ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. എം വി ആർ ക്യാൻസർ സെന്ററുമായി സഹകരിച്ചാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. രക്തദാനം മഹാദാനം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് സ്കൂളിൽ നടന്ന ക്യാമ്പിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഉൾപ്പെടെ അറുപത്തൊന്നോളം പേർ രക്തം ദാനം ചെയ്തു. രക്തദാനം മഹാദാനം എന്ന സന്ദേശമുയർത്തിപ്പിടിച്ച് ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. എം വി ആർ ക്യാൻസർ സെന്ററുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്കൂളിൽ നടന്ന ക്യാമ്പിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഉൾപ്പെടെ അറുപത്തൊന്നോളം പേർ രക്തം ദാനം ചെയ്തു. ക്യാമ്പിൻ്റെ കോഴിക്കോട് സൗത്ത് ജില്ലാതല ഉദ്ഘാടനവും സ്കൂളിൽ നടന്നു. എൻ എസ് എസ് കോഴിക്കോട് സൗത്ത് ജില്ലാ കൺവീനർ എം കെ ഫൈസൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രിൻസിപ്പൽ പി പി ലജ്ന അധ്യക്ഷയായിരുന്നു. എം വി ആർ ക്യാൻസർ സെന്ററിലെ ഡോക്ടർ അമീൽ ഹാരിസ് രക്തദാനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് എടുത്തു. N S S programme officer K V Naseera, Thiruvambady cluster convener T Ratheesh, Mavoor cluster convener Silly B Krishnan, staff secretary M T Fareeda, N S S volunteer leader Devika Jithesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. രക്തദാനം നിർവഹിച്ചവർക്ക് സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Mukkam.